ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. മക്കളെ, നമുക്കൊന്നൊരു അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു നെയ്യപ്പാട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മണി മൂന്ന് മണിക്കൂർ ഒരു പച്ചരി വെള്ളത്തിലിട്ടിട്ട് അപ്പോൾ അത് നമുക്ക് കുതിർത്താൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഏലക്കായ, ഒരു ഒരു സ്പൂണ് ജീരകം, പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അവിടെ വെക്കണം കേട്ടോ. ഒരു മീഡിയം സൈസിൽ ചൂട് മതി, നന്നായി ചൂടൊഴിക്കരുത്. കുറച്ചൊരു ഒരു കൈ വെച്ചാൽ പൊള്ളാത്ത തരത്തിലുള്ളൊരു ചൂട് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര വെച്ച് പാനി വെച്ചിട്ടാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം നെയ്യിൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറുത്ത എള്ളും പാടെ കൂടിയിട്ട് ഞാൻ നെയ്യിൽ നെയ്യും വെളിച്ചെണ്ണയും പാടെ മിക്സാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരി അരച്ചത് ഇതാ ശർക്കര പാനിയിൽ തന്നെയാണ് അരി അരച്ചത്. ഒരു തരിയോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ നെയ്യപ്പത്തിന് അരി അരക്കാൻ കേട്ടോ. നന്നായിട്ട് അരഞ്ഞു പോകരുത്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് കൈ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന അരി പിന്നെ ബാക്കി വന്ന ശർക്കരപ്പാനിയും പാടെ അരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ ഞാൻ ഒരു സ്പൂണ് പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് മൈദ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യപ്പം കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു വലിയൊരു കയ്യിലിനൊരു കയ്യിലാട്ടോ ഞാൻ മൈദ എടുത്തത്. അതും പാടെ കൂടി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ നമുക്കിതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മധുരമൊന്നും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുള്ള നെയ്യപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടില്ലേ കറുത്ത എള്ളും തേങ്ങ കൊത്തൊക്കെ, അതും നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സോഡ ഒന്നും ഇടാണ്ട പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണൊരു നെയ്യപ്പാട്ടോ. പണ്ടൊക്കെ ഉള്ള പണ്ടുള്ള കാലത്തൊക്കെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കാൻ രണ്ട് മൂന്നാല് മുന്നേ നമ്മൾ കൂട്ടി വെക്കൂലേ, അങ്ങനെയൊക്കെ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ നാട്ടിലൊക്കെ ആകുമ്പോൾ. ഇവിടെ ഇപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നെയ്യപ്പം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ നെയ്യപ്പം സലാത്തിന് ചീരിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ മരണപ്പെട്ട് പോയവർക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് എൻ്റെ താത്തയും എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഏട്ടത്തിയൊക്കെ മരണപ്പെട്ടു. അപ്പോൾ ഇവിടെ സലാത്ത് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും നമ്മൾ നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ഇത് കൊടുക്കുമ്പോൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഒരു ദുആ ചെയ്തിരിക്കുമ്പോൾ ഒരു ചീരി മധുരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചീ നെയ്യപ്പൊക്കെ അത് അടിപൊളിയായിട്ട് പൊന്തിക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മളെ നെയ്യപ്പം പൊള്ളി വരും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നെയ്യപ്പം പെട്ടെന്ന് തന്നെ പുള്ളി വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. ഞാൻ ഏഴര എട്ട് ഏഴ് മണിക്കാണ് ഞാൻ അരി അരക്കൽ തുടങ്ങി കേട്ടോ. എട്ടരക്കാണ് ഇവിടെ സലാത്ത്. പെട്ടെന്ന് തന്നെ നമ്മളെ ഞാൻ രണ്ടും മൂന്നെണ്ണം ഈ ചട്ടിയിൽ തന്നെ ഞാൻ മൂന്ന് നെയ്യപ്പമൊക്കെ പറഞ്ഞത്. പൊന്തി വന്നതിൻ്റെ ശേഷം നെയ്യപ്പം അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഇതിൽ തന്നെ നമ്മൾ വീണ്ടും മാവ് കോരി ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഞാൻ ഓരോന്ന് ചുടുന്നതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൊന്നു മക്കളെ നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ പരമാവധി എന്റെ വീഡിയോ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടിപൊളി നെയ്യപ്പമാണ്. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ നെയ്യപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക, രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് അത് രണ്ട് മൂന്നഞ്ച് ശർക്കരയും പാനി ആക്കിയിട്ട് ചൂടാറിയതിന് ശേഷം അങ്ങനെ ഉണ്ടാ നോക്കി ഉണ്ടാക്കി നോക്കി നോക്കി അടിപൊളി നെയ്യപ്പം ഇരിക്കാറ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.